ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ലെന്ന് നടനും എം എൽ എയുമായ എം മുകേഷ്. സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണം. താനും നാല് മണിക്കൂർ ഹേമ കമ്മിറ്റിയുമായി സംസാരിച്ചിരുന്നുവെന്നും മറ്റുള്ളവർ എന്തു പറഞ്ഞുവെന്ന് തനിക്കറിയില്ലെന്നും മുകേഷ് പറഞ്ഞു.
നിങ്ങളെ അറിയുന്നത്ര എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ കണ്ടത് ചോദിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് വന്നത്. അതെല്ലാം ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വായിച്ചിട്ട് ഞാൻ പക്ഷേ ഹേമ കമ്മിറ്റി ആ അവിടെ പോയിട്ട് ഞാൻ നാല് മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു, നിങ്ങളുടെ ഈ സമയം ഇത്രയും സമയം കണ്ടെത്തി സിനിമയ്ക്ക് വേണ്ടി പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അവിടെ ചെന്ന്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് സിനിമയിലുള്ള ആൾക്കാർ ആൾ ആളുടെ നിന്ന് ഇത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നതിന് വളരെ സന്തോഷമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എന്താണ് എഴുതിയതെന്ന് വേറെ വേറെ ആൾക്കാർ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ വളരെ കാര്യ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ് നമ്മൾ. അത്രയേ ഉള്ളൂ അതിനകത്ത്. വേറൊന്നും വരാൻ സാധ്യത എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ.